അതിദരിദ്രരില്ലാത്ത ജില്ലയെന്ന നേട്ടത്തിലേക്ക് ചുവടുവയ്ക്കാനൊരുങ്ങി Kollam. ജില്ലയിലെ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കുടുംബങ്ങളിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കുടുംബങ്ങളെ മുക്തമാക്കിയാണ് പുത്തൻ ചുവടുവെപ്പ്. പൂർണ്ണമായും അതിദാരിദ്ര്യമില്ലാതാക്കിയ സംസ്ഥാനമാക്കി Kerala ത്തെ മാറ്റുകയെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ലക്ഷ്യം കൈവരിക്കും മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ജില്ലയിൽ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരിൽ ഭൂമിയും വീടുമില്ലാത്ത നാനൂറ്റി മുപ്പത്തിയൊൻപത് കുടുംബങ്ങളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബങ്ങളും കോർപ്പറേഷൻ പരിധിയിലുള്ളവരാണ്. നിലവിൽ ഈ പട്ടികയിലുള്ളവരിൽ നിന്ന് ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് വീടും നാൽപ്പത്തിയാറ് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകിക്കഴിഞ്ഞു. ശേഷിക്കുന്നവയുടെ നിർമ്മാണവും ചില വീടുകളിൽ അറ്റകുറ്റപ്പണികളും പുരോഗമിക്കുകയാണ്. അതിദാരിദ്ര്യ പട്ടികയിലുള്ളവരിൽ ആവശ്യക്കാർക്ക് ലൈഫ് മിഷൻ വഴി വീട് ലഭ്യമാക്കിയത് ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റം വേഗത്തിലാക്കി. അവകാശം അതിവേഗം പദ്ധതിയുടെ ഭാഗമായി ആയിരത്തിലധികം വ്യക്തികൾക്ക് Aadhaar, ration card, health insurance തുടങ്ങി അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കി. ഭക്ഷണം, ആരോഗ്യ സേവനങ്ങൾ, സാമൂഹിക സുരക്ഷാ പെൻഷൻ, കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിലൂടെയും വിവിധ വകുപ്പുകൾ വഴിയും ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗമൊരുക്കി. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം എന്നീ ഘടകങ്ങളെ മുൻനിർത്തിയാണ് അതിദരിദ്ര കുടുംബങ്ങളെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് മാർഗരേഖ പുറപ്പെടുവിപ്പിച്ചത്. അവകാശം അതിവേഗം ജില്ലയിൽ ആധാർ കാർഡ് ഇരുന്നൂറ്റി രണ്ട്, തൊഴിൽ കാർഡ് എഴുപത്തിയഞ്ച്, ഗ്യാസ് കണക്ഷൻ മുപ്പത്തിയാറ്, വോട്ടർ കാർഡ് നൂറ്റി മുപ്പത്തിയെട്ട്, റേഷൻ കാർഡ് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, ഹെൽത്ത് ഇൻഷുറൻസ് നാനൂറ്റി അൻപത്തിയൊൻപത്, സാമൂഹിക സുരക്ഷാ പെൻഷൻ നൂറ്റി നാൽപ്പത്തിയഞ്ച്, കുടുംബശ്രീയുടെ അംഗത്വം അറുപത്തിയഞ്ച്, ബാങ്ക് അക്കൗണ്ട് എഴുപത്തിയഞ്ച് എന്നിങ്ങനെയാണ്. അതിനിടെ ജില്ലയിലെ ഗ്രന്ഥശാലകളെ ഹരിത ഗ്രന്ഥശാലകളാക്കാനൊരുങ്ങി ഹരിത Kerala ജില്ലാ മിഷൻ. ജില്ലയിലെ എണ്ണൂറ്റി എഴുപത് ലൈബ്രറികളാണ് പട്ടികയിലുള്ളത്. ഇതിനു മുന്നോടിയായി ഹരിത കേരളം മിഷൻ ജില്ലാ ടീം അംഗങ്ങളും ലൈബ്രറി കൗൺസിൽ ഗ്രന്ഥശാലാ ഭാരവാഹികളും യോഗങ്ങളും ആരംഭിച്ചു. ഗ്രന്ഥശാലകളെ ഹരിത കേരളം മിഷന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ വിലയിരുത്തിയാണ് ഹരിത ഗ്രന്ഥശാല സാക്ഷ്യപത്രം നൽകുക. ഈ മാസം ജില്ലാതല പരിശീലനവും മാർച്ചിൽ താലൂക്ക് ഗ്രന്ഥശാലാ പരിശീലനവും സംഘടിപ്പിക്കും. കൂടാതെ വീട്ടുമുറ്റ ക്ലാസുകളും നടത്തും. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുമായി സഹകരിച്ച് ക്ലാസുകളും വ്യാപിപ്പിക്കും. കൗൺസിലിന് കീഴിലെ സംസ്ഥാനത്തെ എണ്ണായിരം ലൈബ്രറികളും ഗ്രന്ഥശാലാ പ്രവർത്തകരും ശുചിത്വ Kerala സുസ്ഥിര Kerala എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പിന്റെ ഭാഗവുമാകും. മാർച്ച് മുപ്പതിനകം സംസ്ഥാനത്തെ എല്ലാ ഗ്രന്ഥശാലകളെയും ഹരിത ഗ്രന്ഥശാലാ പദവിയിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഹരിത പ്രോട്ടോകോൾ നടപ്പാക്കൽ, പ്രാദേശിക ബോധവൽക്കരണം, ഗ്രന്ഥശാലയ്ക്കടുത്തുള്ള പൊതുയിടങ്ങളുടെ സൗന്ദര്യവൽക്കരണം, ഗ്രന്ഥശാലാ പ്രവർത്തകരുടെ വീടുകൾ ഹരിത മാതൃകയാക്കൽ എന്നിവയാണ് ഏകോപിപ്പിക്കുന്നത്. ഇതെല്ലാം ഉൾപ്പെട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറോടെ Kollam ജില്ല പുതിയ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നത്. News desk, Keralakaumudi.